അല്ലപ്പോഴേക്ക് ട്രെയിനിൽ ഒന്ന് പോകണം തിരുവനന്തപുരത്തുനിന്ന് തൃശ്ശൂർ വരെയോ കോയമ്പത്തൂർ വരെയോ പാലക്കാട് വരെയോ പോകണം ട്രെയിനിൽ നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ റെയിൽവേയുടെ സ്ഥലങ്ങളിൽ പുറമ്പോക്കുകളിൽ പ്ലാസ്റ്റിക് ചാക്ക് തിരികി കിടക്കുന്ന ആയിരക്കണക്കിന് കുടുംബങ്ങളുണ്ട് അവരുടെ വിവാദം അവരുടെ ഹനിമോ എല്ലാ അകത്താം നിങ്ങൾ ആ റെയിൽവേ സ്റ്റേഷനത്തിരിക്കുമ്പോൾ ട്രെയിനകത്തിരിക്കുമ്പോൾ അഴുക്ക് ജാലികൾ തുടച്ച് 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 നിങ്ങളുടെ വൃത്തികെട്ട ചെരുപ്പും ചളിയും ഉൾപ്പെടെ തുടച്ച് കൈ നീട്ടുന്ന കുഞ്ഞുങ്ങളെ കാണാം വയറ്റിത്തടിച്ച് പാടി നിങ്ങളുടെ കൈ നീട്ടുന്നവരെ ഹോട്ടലിന്റെ വേസ്റ്റ് കൂടി വലിച്ചു വാരിയിട്ട് തിന്നുന്ന എത്ര ചെറുപ്പക്കാരെ വഴി കാണാം റെയിൽവേ സ്റ്റേഷനുകളിൽ ബസ് സ്റ്റാൻഡുകളിൽ പന്തി ഉറങ്ങുന്നത്ര വരെ കാണാം കാറിൽ കയറി ഞാൻ പോകുമ്പോൾ പെരുമഴ പെയ്യാൻ തുടങ്ങി എന്നെ ശ്രദ്ധിക്കണം പെരുമഴ പെയ്യുന്നു അപ്പോൾ ആ റോഡിന്റെ രണ്ട് സൈഡിലും കണക്കിന് നൂറുകണക്കിനാളുകൾ കിടന്നുറങ്ങണം കൊച്ചുകുഞ്ഞുങ്ങളൊക്കെ പെട്ടെന്ന് പെരുമഴ പെയ്തു കാളെ പോലെ പോത്തിനെ പോലെ അവർ അവിടെ കിടന്ന് നനയുകയാണ് അവർക്ക് പോകാൻ പോകാൻ ഒരിടമില്ല രണ്ടുമണി രാത്രി കുഞ്ഞെ നീ കിടന്നുറങ്ങുമ്പോൾ ഒരൂടം വെള്ളം നിന്റെ തലയിൽ ഒഴിച്ചാൽ എന്താ അവസ്ഥ ഇതിനകത്തിരിക്കുന്ന എല്ലാവരോടും സ്റ്റേ ചെയ്തിരിക്കുന്നോട് ഞാൻ ചോദിക്കുക എന്തുകൊണ്ട് നീ റെയിൽവേ പുറം പോക്കിൽ ജനിച്ചില്ല ഒരു നേരത്തെ ആകാരത്തിന് വൈറ്റ് തടിച്ച് പാടുന്നവനായി നീ എന്തുകൊണ്ട് മാറില്ല എച്ചിലും തൂത്തു വാരുന്നവനായി നീ മാറാൻ പാട്ടിന്റെ വേസ്റ്റ് കോണിൽ നീ വലിച്ചു വാരി തിന്നുന്നവനായി മാറാഞ്ഞതണ്ട മക്കളെ നീയും ഞാനും ഇന്ന് രാത്രി അനുഭവിക്കുന്ന സകല നന്മയ്ക്ക് ഒരു പേരുണ്ട് അതിന്റെ പേരാണ് കൃപ കൈക്ക് കയ്യൊന്നടിച്ച് ദൈവത്തെ സൂക്ഷിച്ച് ഞാൻ പാട്ടൊക്കെ കൊടുത്ത നേരവില്ല കൃപ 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 വാ തുറന്ന് പറയാ ഇതിനൊന്നും ഞാൻ യോഗ്യനല്ല അവർ നമ്മളെക്കാൾ യോഗ്യനല്ലേ നമ്മുടെ യോഗ്യത കൃപയാ